Bigg Boss Malayalam season സെവൻ്റെ അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ഒക്കെ ഇപ്പോൾ തന്നെ നടക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ ആരൊക്കെ തകർച്ചയിലുണ്ടെന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് സീസൺ തുടങ്ങി അഞ്ചാം ആഴ്ച എത്തിയപ്പോൾ തന്നെ നാല് മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നിന്ന് പുറത്താകുകയും കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഇല്ലാതാകുകയും വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി ബിഗ് ബോസ് ഹൗസിനകത്ത് കടന്നപ്പോൾ പതിനഞ്ച് പേരും നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മണിക്കൂർ ആരൊക്കെ തകർന്നിട്ടുണ്ടെന്നും ആരൊക്കെ മുന്നിലുണ്ടെന്നും ആരൊക്കെ പുറത്താകാൻ സാധ്യതയുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും പ്രേക്ഷകരുടെ വിധി പ്രകാരം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അനുമോളെ തന്നെയാണ്. അനുമോളുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുതിച്ചു കയറുന്ന കാഴ്ച മണിക്കൂറുകളായിട്ട് കാണുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഷാനവാസിക്കേനാണ്. ഷാനവാസിക്കയുടെ വോട്ടിങ്ങിന് വലിയ കുതിച്ചുയർപ്പ് തന്നെയാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ വോട്ടിംഗ് യുദ്ധം ഇതാ വെള്ളിയാഴ്ച അവസാനിക്കാൻ പോകുമ്പോൾ അനീഷേട്ടൻ സേഫായിട്ട് മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. മൂന്ന് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും ജിസേലിനെയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുമായിട്ട് ജിസേലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന നൂറനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നൂറയ്ക്ക് വോട്ടിന്റെ തകർച്ചകളൊക്കെ നേരിട്ട കാഴ്ച നമ്മൾ കണ്ടാണ്. എങ്കിലും സേഫ് സോണിൽ തന്നെയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി നാൽപ്പത്തൊന്ന് വോട്ടുകളുമായിട്ട് നൂറെ അട്ടിമറി മുന്നേറ്റ മുന്നേറ്റം നടത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ആതിര നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടുമായിട്ട് ആതിര സേഫ് ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇരുവരും സേഫ് ആകുകയും അതോടൊപ്പം തന്നെ ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ പ്രിയ മത്സരാർത്ഥികൾ തന്നെ സ്വന്തമാക്കിയപ്പോൾ പിന്നെ തകർന്ന് തകർന്നവരാരൊക്കെ നോക്കുകയാണെങ്കിൽ ഏഴാം സ്ഥാനത്ത് രേണുസുധീനെ കാണാൻ സാധിക്കുന്നുണ്ട്. രേണുസുധിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് നിന്ന് പുറത്തു പോകുന്നതാണ് രേണു ചേച്ചിയുടെ ആഗ്രഹം. രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുപത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുപ്പത്തെട്ട് വോട്ടുകൾ ചേച്ചിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബറിക്കാനെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന് നല്ല രീതിയിൽ വോട്ടുകൾ അവസാന മണിക്കൂറിലൊക്കെ സ്വന്തമാക്കി സേഫ് ആകാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷം വോട്ട് വരുന്ന രണ്ട് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഈ ആഴ്ച സേഫ് ആയിരിക്കുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കിയാൽ അത് അഭിലാഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അബിയുടെ വോട്ടും നല്ല രീതിയിൽ തന്നെ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൊണ്ട് അബിയും മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ പത്താം സ്ഥാനത്തോട്ട് ബിന്നിയുടെ ഒരു മുന്നേറ്റം തന്നെ അവസാന മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ബിന്നി ബിഗ് ബോസ് തുടരുന്ന ഉറപ്പിക്കും ഈ ആഴ്ച ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടോട്ട് ബിന്നി നിൽക്കുമ്പോൾ ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്നത് നമ്മുടെ റെന ഫാത്തിമയാണ്. പതിനൊന്നാം സ്ഥാനത്താണ് നിലവിൽ റെനനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നുമായിട്ട് വോട്ടുമായിട്ട് ഒരുപക്ഷെ ഈ ആഴ്ച സേഫ് ആകാൻ സാധ്യതയുള്ളപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ആര്യൻ. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ മാത്രം ആര്യനെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പതിമൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കാൻ ഡേഞ്ചർ സോണിലുള്ള ഒനിയൻ ഡേഞ്ചർ സോണിലുള്ള ഒനിയൻ സാബുവിനെ തന്നെയാണ്. ഒരു ഒനിയൻ സാബുവിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകൾ മാത്രമാണ് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പതിനാലാം സ്ഥാനത്ത് അപ്പാനി ശരത്ത് തുടരുകയാണ്. അപ്പാനിക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഇത് ഇതിനോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോട്ടിങ്ങിനും വലിയ തകർച്ചകൾ തന്നെയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളുമായിട്ടാണ് അപ്പാനി നിൽക്കുമ്പോൾ പതിനഞ്ചാം സ്ഥാനത്ത് കട്ടപ്പ ശൈത്യ തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ശൈത്യയ്ക്കും വലിയ രീതിയിലുള്ള വോട്ടിംഗ് തിരിച്ചടികൾ തന്നെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ നല്ലൊരു മുന്നേറ്റം നടത്തിയെങ്കിലും അവസാന നിമിഷം ശൈത്യ ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതിന് മാറ്റങ്ങൾ വരാം. എങ്കിൽ പോലും ലഭ്യമാകുന്ന പൊസിഷൻസ് പരിശോധിക്കുകയാണെങ്കിൽ ആര്യൻ, ഒനിയൻ, അതോടൊപ്പം തന്നെ നമ്മുടെ അപ്പാനി ശരത്ത്, ശൈത്യ തുടങ്ങിയ നാല് പേരും ഡേഞ്ചർ സോണാണ്. ഇവരുടെ ആര് വേണമെങ്കിലും ഒരുപക്ഷെ നാളെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാം. ഈ നാല് പേരും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹം എന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.